ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന recipe എന്ന് പറയുന്നത് ചെട്ടിനാട് പനീർ കറിയാണ്. ചെട്ടിനാട് is basically എന്താ പറയുക, തമിഴ്നാട് ആ ഒരു ബേസാണ്. അവർക്ക് ശരിക്കും ചെട്ടിനാട് ഒരുപാട് സ്പൈസസ് ചേരുന്ന ഒരു ഡിഷസ് ആണ് അവർക്ക് കൂടുതലുള്ളത്. സ്പൈസസ് എന്ന് പറയുമ്പോൾ എല്ലാ സ്പൈസസും ഉണ്ട്. ഇത് പട്ടയുടെ ഇലയാ, അതിൻ്റെ മരം ഉണ്ടെങ്കിൽ പച്ച പട്ടയുടെ ഇല ഇട്ടേച്ചാലും മതി. ഇത് കുറച്ച് കുരുമുളക്, പിന്നെ വേണ്ടിയത് കുറച്ച് ജീരകം. ജീരകം ഒത്തിരി അങ്ങ് ഇടരുത്, ഇച്ചിരി. പിന്നെ കുറച്ച് പെരുംജീരകം. ഇവര് ബേസിക്കലി നമ്മൾ അവരുടെ food കൂടുതൽ കഴിക്കുമ്പോൾ ഏത് ഇറച്ചി മീനോ ഞണ്ടോ കൊഞ്ചോ എന്നാ കഴിച്ചാലും അവർ ഏറ്റവും കൂടുതൽ ഇപ്പൊ നോർത്തിലൊക്കെ ഈ പറഞ്ഞ ഞാൻ പറയില്ല എപ്പോഴും ജീരകം മുന്നിലാന്ന് പറയുന്ന പോലെ ഇവരുടെ ഫുഡിൽ ഏറ്റവും കൂടുതൽ പെരുംജീരകം എപ്പോഴും മുന്നേ നിൽക്കുന്നത്. പിന്നെ വേണ്ടിയത് കുറച്ച് വറ്റൽ മുളക്, അത് നിങ്ങളുടെ എരിവ് അനുസരിച്ചാണ്. കുരുമുളക് ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ജാവിത്രി, പിന്നെ വേണ്ടിയത് ഏലക്ക, പിന്നെ ഒരു ഗ്രാമ്പു, ഒന്നല്ല ഒരു അര ടീസ്പൂൺ, അര അഞ്ചാറെണ്ണം വരും, അത്രേ ഉള്ളൂ. പിന്നെ ഉള്ളത് ഒരു മുറി തേങ്ങായ, ഇതൊരു അര കപ്പ് കണക്കാക്കിക്കോ. പിന്നെ വേണ്ടിയത് പട്ട, പട്ടയും വേണം പട്ടയുടെ ഇലയും വേണം. അതൊരു കഷ്ണം മതിയാവും. ഇച്ചിരി വെളുത്തുള്ളി അരിഞ്ഞത്, കുറച്ച് ഇഞ്ചി അരിഞ്ഞത്, പിന്നെ ഒരു സവാള. ഇത് ഇച്ചിരി ഒരു 3 സവാള ഉണ്ട്, നമുക്ക് അത്രയും വേണ്ട, പക്ഷെ എന്നാലും ഒരു ഇച്ചിരി സവാള, കുറച്ച് മുളക് പൊടി, ഒരു വലിയ തക്കാളി അരിഞ്ഞത്, രണ്ടെണ്ണാണെങ്കിൽ മീഡിയം സൈസ് ആണെങ്കിൽ 2. പിന്നെ കുറച്ച് മല്ലിപ്പൊടിയാ വേണ്ടിയത്. പിന്നെ ഉള്ളത് my favourite മല്ലിയില, കറിവേപ്പില. മല്ലിയില അധികം ഇടാറില്ല, പക്ഷെ എന്നാലും കറിവേപ്പില നല്ലതായിട്ട് ഇടുവേ. പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം ഈ പാൻ ഒന്ന് കത്തിക്കുക. ഈ ഒരു അടുപ്പായതുകൊണ്ട് ഞാൻ വലിയ തീ വെക്കാൻ പറയുകയില്ല, ഒരു ഇച്ചിരി ചെറിയ തീയെ വെച്ചാൽ മതി. എന്നാലേ നമ്മൾ ഓരോ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ചേർക്കുമ്പോഴത്തേക്ക് അത് മൂത്ത് മൂത്ത് വരത്തുള്ളൂ. ഫസ്റ്റ് ചേർക്കാൻ പോകുന്ന ഒരു പട്ടയുടെ ഇല, പിന്നെ വേണ്ടിയത് കുരുമുളകാണേ. ഒരു ടീസ്പൂണോളം വെച്ചോളൂ കുരുമുളക്. പിന്നെ വേണ്ടിയത് ഒരു അര ടീസ്പൂണിൻ്റെ കണക്കിന് ജീരകം, ഇതൊന്നും ഒരുപാട് കൂടണ്ട. പിന്നെ വേണ്ടിയത് ഒരു ടീസ്പൂൺ കണക്കാക്കി പെരിഞ്ജീരകം. പിന്നെ എരിവ് അനുസരിച്ചൊരു 5 വറ്റൽമുളക് വെച്ചോ.
ചില മുളക് ഭയങ്കര എരിവാ, അന്നേരം നോക്കിയേച്ച് വേണമായിട്ട് ചേർക്കാൻ. ജാതിപത്രിയുടെ ഒരു ഇതള് മുഴുവൻ വേണ്ട, അതിൻ്റെ ഒരു മണമില്ലേ, അതുകൊണ്ട് ഒരു ഹര പൊട്ടിച്ചിടുക. ഏലക്ക ഒരു 1 2 3 4 മതി. പിന്നെ വേണ്ടിയത് ഒരു കഷ്ണ പട്ട, ഇത്രയും പോകുന്ന ചെറിയ പട്ടയാണ് ഞാൻ എടുക്കുന്നത്, അത് മതി, ഒരുപാട് കുത്തൽ വരും അല്ലെങ്കിൽ. ഗ്രാമ്പു ഒരു, ഇപ്പം എൻ്റെ കയ്യിൽ 1 2 3 4 5 മതിയാവും, 5 5 6 ഗ്രാമ്പു മാക്സിമം. ഇനി വേണ്ടിയത് ഇതൊരു ഇച്ചിരി മൂത്ത് കഴിയുമ്പോൾ, അതായത് നമ്മൾ ഈ ഇട്ടിരിക്കുന്ന സ്പൈസസ് കംപ്ലീറ്റ് ഒന്ന് മൂക്കണം. മൂത്തതിന് ശേഷം ആ തേങ്ങയും കൂടെ ഇട്ട് ഒന്ന് വറുത്തരയ്ക്കാണോ ചോദിച്ചാൽ അല്ല, എന്നാൽ തേങ്ങ ഒന്ന് മൂക്കുകയും വേണം. ഈ സ്പൈസസ് മൂത്തോ ഇല്ലയോ എന്ന് അറിയുന്ന നമ്മുടെ ഈ വറ്റൽമുളക് ഉണ്ടല്ലോ, ഒരു ഇച്ചിരി നിറം മാറും, അന്നേരം മനസ്സിലാക്കിക്കോണേ. ഞാനിപ്പോൾ ഇവിടെ ഒരു ഇച്ചിരി കൂടുതൽ പനീറാണ് എടുത്തു വച്ചേക്കുന്നത്, അത്രയും വേണ്ടി വരിവേല, പക്ഷെ എന്നാലും ഞാൻ കരുതിയെന്നേ ഉള്ളൂ. ഇച്ചിരി തീ കൂട്ടിയിട്ടുണ്ട്, അന്നേരത്തേനും അങ്ങ് പെട്ടെന്ന് മുരിയാനായിട്ട്. ഈ അടുപ്പിനുള്ളൊരു ഗുണം അതാ, എന്നാന്ന് വെച്ചാൽ ഭയങ്കര ചൂടാവും പെട്ടെന്ന്. ഇത് കണ്ടോ, അതിനകത്ത് നിന്ന് ആ പുക വരുന്നുണ്ട്. വേണ്ട, നമ്മുടെ വറ്റൽ മുളകിൻ്റെ നിറം മാറുന്നുണ്ട്. അത് എങ്ങനെയാന്ന് വെച്ചാൽ ആ വറ്റൽ മുളകൊന്ന് വീർത്തേച്ച് അതിൻ്റെ നിറം മാറിത്തുടങ്ങും. അതാ അതിൻ്റെ പരുവം. ഒരുപാടങ്ങ് മൂത്തു പോകാനും പാടില്ല, എന്നാന്ന് വെച്ചാൽ അതങ്ങ് കരിച്ചോവയാവുവേ. ഇനി ഇതിനകത്തോട്ട് ഞാൻ നമ്മുടെ തേങ്ങ തിരുമിയത്, ഇത് ഒരു മുറി തേങ്ങ ഉണ്ട്, അരമുറി തേങ്ങയുടെ കണക്കെടുത്താൽ മതി. ഇത് ഒന്ന് വറക്കണം. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു 2 കറിവേപ്പില ഇട്ടു എന്നും പറഞ്ഞ് ദോഷമൊന്നുമില്ല, നല്ല മണം വരികയുള്ളൂ. മണം മാത്രമല്ല, കറിവേപ്പിലയ്ക്ക് ഗുണങ്ങളും ഒരുപാടുണ്ട്. ഇനി ഗുണത്തെക്കാട്ടിലും അതിൻ്റെ എന്താ പറയുക, നമ്മുടെ ശരീരത്തിന് ചെയ്യുന്ന ഗുണങ്ങളെക്കാട്ടിലും എനിക്ക് അതിൻ്റെ മണം ഭയങ്കര ഇഷ്ടമാണ്. കറിവേപ്പില ഇടുമ്പം കറികൾക്കൊരു പ്രത്യേക മണവും ഒരു രുചിയും കൂടും എന്നുണ്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ ഒന്നുകൂടെ പറയാം, വറുത്തരച്ച തീയലിൻ്റെ പരുവല്ല, ഒന്ന് തേങ്ങ ബ്രൗൺ ആയേച്ചാൽ മതി. ഒത്തിരി അങ്ങ് വറുത്തരച്ച തീയൽ വെക്കുന്ന പോലെ അങ്ങ് വെച്ച് കഴിഞ്ഞാൽ അതിന് ആ തീയലിൻ്റെ ടേസ്റ്റാണ് വരുന്നത്. പിന്നെ ഇതിനകത്തോട്ട് ഇടാൻ ഒരു കാര്യവും കൂടെ ഉണ്ട്, എന്താ അറിയോ, കുറച്ച് മല്ലി. അത് തനി മല്ലിയായിടണ്ടേ, അതായത് ഒരു ഇങ്ങനെ നമ്മൾ മല്ലിപ്പൊടിയല്ല, മല്ലി ഒരു സ്പൂൺ, ഒരു ടീസ്പൂൺ കണക്കിട്ടു.
അല്ലാതെ നമ്മൾ കുറച്ച് മല്ലിപ്പൊടി ഇടും, അത് വേറെ കാര്യം. അല്ലാതെ ഈ തേങ്ങയുടെ കൂടെ കുറച്ച് അരയാൻ ഒരു ഇച്ചിരി പൊടി വേണം, മല്ലി വേണം. തേങ്ങയുടെ നിറമൊക്കെ ഒരു ഇച്ചിരി മാറി വരുന്നുണ്ട്, ഒത്തിരി മാറണ്ട. എന്നാൽ തേങ്ങയിലുള്ള ആ ഒരു എന്താ ഈർപ്പമില്ലേ, അതൊന്ന് മാറിക്കിട്ടണം. ഈ പാനിനുണ്ടല്ലോ നല്ല ചൂടാണ്, ആ പാത്രവും നല്ല ചൂടുള്ള പാത്രമാണ്. അതുകൊണ്ട് എന്താ അറിയോ, ഇരുന്ന് അതിനകത്ത് നിന്നൊരു മൂപ്പൂടെ ഉണ്ട്. അപ്പൊ എന്നാന്ന് വെച്ചാൽ ഞാൻ ഈ പാത്രം ഒന്ന് മാറ്റട്ടെ. മാറ്റിയേച്ച് നമുക്ക് അരയ്ക്കാനുള്ളതല്ലേ, അപ്പൊ ആ മൂപ്പ് അതിനകത്തിരുന്ന് ഒരു ഇച്ചിരി കൂടെ മൂത്ത് കഴിയുമ്പോഴത്തേക്ക് ശരിയാവും. ആ സമയം അടുത്ത പാത്രം എടുത്ത് വെച്ചേച്ച് അതിനകത്തോട്ട് നമ്മുടെ ഉള്ളി വഴറ്റാനിടാം. ഈ പാത്രം നല്ല ചൂടായതുകൊണ്ട് അതായത് എപ്പോഴും ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, അല്ലെങ്കിൽ തേങ്ങ കയറി നല്ലതായിട്ടങ്ങ് മൂക്കും. അത് ആ ഒരു ബോധം എൻ്റെ ഉള്ളിൽ കിടക്കുന്നത് കൊണ്ടും ഞാൻ അധികം നേരം ഈ തേങ്ങ ഈ പാനെ വെക്കുന്നില്ല, ഞാൻ മിക്സിയിലോട്ട് മാറ്റുക. ഈ പറഞ്ഞ പോലെ എന്നാ ചൂടൊന്ന് നല്ലതായിട്ട് ആറിയേച്ച് ഞാൻ അരയ്ക്കാവേ. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി എണ്ണ ഒഴിക്കുക. നമുക്കിപ്പോൾ വെളിച്ചെണ്ണയാണ് വേണ്ടെങ്കിൽ അത് ഒഴിക്കാം, അതല്ല സാധാ ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ആണെങ്കിൽ അങ്ങനെ. ഓക്കെ, ഇത് ഇച്ചിരി തീ അങ്ങോട്ട് വെച്ചേച്ച് ഫസ്റ്റ് നമ്മൾ ഇതിനകത്തോട്ട് ഒരു കടുകിന് പകരം കുറച്ച് പെരിഞ്ജീരകമായി ഇടുന്നത്. പെരിഞ്ജീരകം ഒന്ന് മൂത്ത് അതൊന്ന് പൊട്ടി തുടങ്ങുമ്പോൾ പെട്ടെന്നാവുക, അധികം സമയമൊന്നും എടുക്കുകയില്ല. അതിനകത്തോട്ട് ഈ അരിഞ്ഞു വെച്ചേക്കുന്ന ഉള്ളി ഇടുക. ഒരു മുഴുത്ത ഉള്ളി, അത് ധാരാളം മതിയാവും. ഇതൊന്ന് ഇച്ചിരി നല്ല വാടുന്ന സമയമുണ്ടല്ലോ, നമുക്ക് ഈ അരപ്പ് ഒന്ന് പൊടിച്ചേച്ച് അരച്ചെടുക്കാം. ഒരിച്ചിരി ചൂടാറിയിട്ടുണ്ട്. ദേ നല്ലതായിട്ട് അത് പൊടിഞ്ഞു. ഇനി അതിനകത്തോട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചേച്ച് ബാക്കിയൊന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക.
ഇനി ഇതിനകത്തോട്ട് നമുക്കൊരു കഷ്ണം ഇഞ്ചിയുടെ ഒരു ഇഞ്ച്, അതായത് സാധാരണഗതി പറയുകയാണെങ്കിൽ ഒരു കഷ്ണം ഇഞ്ചി നമ്മൾ കണക്കാക്കുകയല്ലേ എന്ന് പറഞ്ഞ പോലെ ആ ഒരു കഷ്ണം ഇഞ്ചിക്ക് കണക്കാക്കി കൊത്തി അരിഞ്ഞ കുറച്ച് ഇഞ്ചി ഇതിനകത്തോട്ട് ഇടുക. അതേപോലെ വെളുത്തുള്ളിയുടെ കണക്ക് പറയുകയാണെങ്കിൽ ഒരു 4 വെളുത്തുള്ളിയുടെ അളവ് അതും കൂടെ ഇതിനകത്തോട്ട് ഇടുക. വലിയ വെളുത്തുള്ളി ആണെങ്കിൽ ഒരു 2 എണ്ണം. ഇനി ഇത് നല്ലതായിട്ടൊന്ന് ബ്രൗൺ നിറാവട്ടെ, നല്ല മൊരിയണം. അതായത് ഉള്ളിയുടെ ഒരു പച്ചച്ചൊവ മാറണം, ഉള്ളി ഒന്ന് നല്ലതായിട്ട് വേവണം. ഇതിനകത്തോട്ട് ഒരു തണ്ട് കറിവേപ്പില ഒന്ന് ഇടുക. വേണ്ടേ, നമ്മുടെ പേസ്റ്റ് പോലെ അരഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും എൻ്റെ മനസ്സിൻ്റെ ഒരു തൃപ്തിക്ക് ഒരു ഇച്ചിരി കൂടെ ഒന്ന് അരഞ്ഞ് ഒരു പേസ്റ്റ് രൂപത്തിലായാൽ നല്ലത്. ഓക്കെ, ഇതവിടെ ഇരിക്കട്ടെ. ഇനി ബാക്കി ഇതൊന്ന് മൊരിച്ചെടുത്ത് ബാക്കി ഇൻഗ്രീഡിയൻറ്റും കൂടെ ഒക്കെ ഒന്ന് ചേർക്കട്ടെ. ഇനിയിപ്പോൾ കുറച്ചൊരു കാര്യം പറയാനാന്ന് വെച്ചാൽ, ഞാൻ എപ്പോഴും പറയല്ലേ, ഈ എന്താ ഹൈ ഫ്ലെയിമേ വെച്ചേച്ച് പൊടികൾ ചേർക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം എന്ന്. അപ്പം മിക്കവരും എന്നോട് പറയാറുണ്ട്, ചേച്ചി അങ്ങനെ ഇട്ടിട്ട് പൊടികൾ പെട്ടെന്ന് ചേർക്കുമ്പോൾ പൊടി അങ്ങ് മൂത്ത് പോകുന്നു, ഞാൻ കളർ അറിയാൻ പറ്റുന്നില്ല. അതിനുള്ളൊരു സൊല്യൂഷനാണ് ഇപ്പം ഞാൻ പറയാൻ പോകുന്നത്. അതുകൊണ്ട് ഇപ്പം എൻ്റെ ഉള്ളി നല്ലോണം ഒന്ന് മൊരിഞ്ഞു. മൊരിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അടുത്ത് ചേർക്കാൻ പോകുന്നത് പൊടിയാ. അപ്പം എന്നാ ചെയ്യണമെന്നറിയോ, കുറച്ച് വെള്ളം, ഒരു തവി വെള്ളം കണക്കാക്കിക്കോ, അത് മതി. ഇച്ചിരി വെള്ളം അതിനകത്ത് വേണം നമ്മൾ അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നതിന് മുമ്പ്, അതായത് പൊടികൾ ചേർക്കുന്നതിന് മുമ്പ് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇച്ചിരി വെള്ളം തേണ്ട ചീനച്ചട്ടിയിലുണ്ടേ. ഇതിനകത്തോട്ടാണ് നമ്മളെ പൊടികൾ നമ്മൾ ചേർക്കാനായിട്ട് പോകുന്നത്. അതായത് ഫസ്റ്റ് സ്റ്റാർട്ടിങ് വിത്ത് മഞ്ഞപ്പൊടി, ഒരു ഹാഫ് എ ടീസ്പൂണോ അല്ലെ കാൽ ടീസ്പൂൺ മതി കേട്ടോ. മഞ്ഞ ഒത്തിരി ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ ചില സമയം മഞ്ഞയുടെ കുത്തൽ വരും. നമ്മൾ മുളക് അരച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി. അപ്പം ഇങ്ങനെ വെള്ളത്തോടു കൂടി നമ്മൾ ആ പൊടി ചേർക്കുവാണെങ്കിൽ പൊടി മൂക്കാൻ എളുപ്പമാണ്. അതായത് വെള്ളം വറ്റുമ്പോൾ പൊടി വേവും, വെന്ത് കഴിയുമ്പോൾ നമ്മുടെ എണ്ണ തെളിയുമല്ലോ, ആ സമയം കൊണ്ട് പൊടി മൂത്തും കിട്ടും. ഇതിനകത്തോട്ട് ഞാൻ അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളി ഇടുക. ഒരു വലിയ തക്കാളിയുടെ കണക്ക് മതിയേ.
ഇപ്പം എല്ലാം ഞാൻ ഇച്ചിരി കൂടുതൽ കരുതിയെന്നേ ഉള്ളൂ. ഇനിയുള്ളത് എന്താന്ന് വെച്ചാൽ തീ ഇച്ചിരി കൂട്ടി വെച്ചേച്ച് ഈ തക്കാളി, നമ്മൾ ചേർത്തേക്കുന്ന തക്കാളി കുറച്ചൊന്ന് ഉടയണം. അതിങ്ങനെ ഒരു എന്നാ പറയുക, തിക്ക് ഗ്രേവി പോലെ ആവുമല്ലേ എന്ന് പറഞ്ഞ പോലെ ഈ തക്കാളി ആക്കിയെടുക്കണം. കണ്ടോ, നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് പെട്ടെന്ന് ഉടഞ്ഞ് ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്താലും പെട്ടെന്ന് ഉടഞ്ഞു കിട്ടുവേ. തക്കാളി ഒരു ഇച്ചിരി പെട്ടെന്ന് വെന്ത് കിട്ടാനാന്നേല് നമുക്ക് അതിനകത്തോട്ട് ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അന്നേരം അതും ഒരു എന്താ പറയുക, ഒരു അതിനൊരു സപ്പോർട്ടും കൂടെയാണേ, ഇച്ചിരി ഒന്ന് വേഗം ആവാനായിട്ട്. വേണ്ട, കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ആ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേന് അതങ്ങ് പെട്ടെന്ന് അങ്ങ് മാഷാവും. ഇനി ഇതിനകത്തോട്ടാന്നു നമ്മൾ ഈ അരച്ചു വെച്ചേക്കുന്ന മസാല ചേർക്കാൻ പോകുന്നത്. വേണ്ടേ, തക്കാളിയൊക്കെ നല്ലതായിട്ട് അങ്ങ് ഉടഞ്ഞു. ഇനിയിപ്പോൾ അഥവാ ഇത്രയും ഉടഞ്ഞ് വേണ്ടാന്നുണ്ടെന്നുണ്ടെങ്കിൽ തക്കാളി അരച്ച് ചേർക്കാം, അതും ചെയ്യാം കേട്ടോ. ഇച്ചിരി വെള്ളം വേണ്ട, ഈ ബാക്കി വന്നതും കൂടെ ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചേച്ച് അരപ്പ് ഫുൾ ഇതിനകത്തോട്ടാക്കുവാണേ. ഓക്കെ, ഇനി എന്നാന്ന് വെച്ചാൽ ഈ അരപ്പ് ഒന്ന് വേവണം. അതായത് നമ്മുടെ തേങ്ങ മൊരിഞ്ഞിട്ടുണ്ട് ഇല്ലാന്നല്ല, പക്ഷേ എന്നാലും ഈ അരപ്പൊന്ന് ആ വെള്ളം വറ്റി നമ്മൾ ഒഴിച്ച എണ്ണ ഒന്ന് തെളിയണ്ടേ, എന്നിട്ട് നമുക്ക് പനീറും ഇട്ടിട്ട് അടച്ചു വെക്കാം. ഇതുവരെ ദൈവം അനുഗ്രഹിച്ച് ഞാൻ ഉപ്പ് ചേർത്തില്ല അല്ലേ, അതുകൊണ്ട് ഇനിയിപ്പോൾ ഞാൻ ഒരു ഇച്ചിരി ഉപ്പ് ചേർക്കുക. കാര്യം നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ ചീസൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉപ്പൊന്നുമില്ല. അതുകൊണ്ട് ഇനി ഉപ്പ് ചേർത്താലേ കറിക്ക് ഉപ്പ് വരുവുള്ളൂ. ഒത്തിരി ഉപ്പിടുന്നില്ല, പിന്നെ നോക്കിയേച്ചാൽ ഞാൻ ഇടത്തുള്ളൂ. ഇനി ഈ അരപ്പൊന്ന് ഒരു ഇച്ചിരി ആ ഒഴിച്ച എണ്ണയൊന്ന് ഇപ്പോൾ തെളിഞ്ഞു വന്നേച്ചാൽ മതി. ഇതിനകത്തോട്ട് ഒരു ശകലം കറിവേപ്പില ഇട്ടോട്ടെ, ഇടണം, വേണ്ട എന്ന് പറഞ്ഞാലും കുട്ടിയിടും എന്ന് പറഞ്ഞ പോലെ ഞാനിടും. കാര്യം അതിൻ്റെ ഒരു മണമൊക്കെ വരുമ്പോഴത്തേന് ആ കറിവേപ്പില ചെല്ലുമ്പോഴുള്ള രുചിയുണ്ടല്ലോ. ഞാൻ ഇപ്പം നോക്കിയാൽ അറിയാം, എൻ്റെ ഈ നമ്മൾ ഒഴിച്ചിരുന്ന എണ്ണ, ആദ്യം ഒഴിച്ച എണ്ണ ഒരു ഇച്ചിരി സൈഡിൽ നിന്ന് ഇങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ടല്ലേ. ഇതേണ്ടേ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ആ കറികൾ നല്ല ഒരു കട്ടി പരുവായേ. ഇനിയാണ് ഞാൻ ഇച്ചിരി പനീർ ഇടാൻ പോവാ. തീ ഒരു ഇച്ചിരി കുറച്ചേച്ച് ഇടാം, അല്ലെങ്കിൽ ഉണ്ടല്ലോ ഈ പാത്രവും ചൂടാ ഭയങ്കരമായിട്ട്, കട്ടിയുള്ള പാത്രം, അന്നേരം അത് ചൂടാ. അടുപ്പ് ഞാൻ പറഞ്ഞു ഭയങ്കര ചൂടാന്ന്. അതുകൊണ്ട് ഒരു ഇച്ചിരി 2-3 പനീർ, കാരണം പനീറിനകത്തൊന്നുമില്ല, ഒരു ഫ്ലേവറും ഇല്ല, ഉപ്പുമില്ല, ഒന്നുമില്ലാത്തൊരു സാധനമാണ്. അന്നേരം ഇതിനകത്തെല്ലാം ഒന്ന് പിടിക്കണ്ടായോ, അതിനുള്ള ഒരു സമയം നമ്മളതിന് കൊടുക്കണം. അപ്പം ഇങ്ങനെ ചെയ്താൽ പറ്റത്തില്ല. അതിനകത്തോട്ട് ഒരു ഇച്ചിരി ഞാൻ വെള്ളം ഒഴിക്കുക. പനീറിനകത്ത് നല്ലതായിട്ട് കൂട്ടായി.
ഇനി ഇതിനൊരു ഗ്രേവി വേണം. നമ്മൾ ഒഴിച്ച വെള്ളം, I mean എണ്ണയൊക്കെ തെളിയണം. ആ പനീറിനകത്തെല്ലാം ഒന്ന് പിടിക്കണം. അതിനുള്ള സമയം നമ്മൾ ഈ കറിക്ക് നല്ലോണം കൊടുത്തേക്കത്തുള്ളൂ. അപ്പോഴത്തേക്ക് എന്താ അറിയോ, ആ പനീറിനകത്തും എല്ലാം ഒന്ന് പിടിക്കും. അല്ലെങ്കിൽ പനീറിന് ഒരു ടേസ്റ്റും ഇല്ലാതെ ഒരു രുചിയും ഇല്ലാതെ ഇരിക്കും. അതൊക്കത്തില്ല. ഇത്രയേ ഉള്ളൂ നമ്മുടെ ചെട്ടിനാട് പനീർ കറി. പക്ഷേ ഇത് ഈ പറഞ്ഞ പോലെ ഞാൻ കറിവേപ്പില കുറച്ചുകൂടി ഇടും, അതറിയാമല്ലോ എനിക്ക് ഇങ്ങനത്തെ കറികളൊക്കെ വെക്കുമ്പോഴത്തേനും ഒരു ഒത്തിരി ഇഷ്ടമാണ്. മല്ലിയിലയൊക്കെ നമ്മുടെ ഇഷ്ടമാണ്, അതൊരു ഗാർണിഷിങ് മാത്രമേ ഉള്ളൂ, അതിൻ്റെ ഫ്ലേവർ വേണം എന്നില്ല. പക്ഷെ ഗാർണിഷ് ചെയ്യുമ്പോഴും കറിവേപ്പില വെച്ച് ഗാർണിഷ് ചെയ്താൽ കുറച്ചുകൂടെ നല്ലതാണ്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഈ പറഞ്ഞ പോലെ കറിവേപ്പില മാക്സിമം ഇതിനകത്ത് പോവാ ദാൻ മല്ലിയില.
Annie's Kitchen. Let's cook with